ഇത് വെറുതെ പറയുന്നതല്ല. ബ്രഹ്മപുരത്ത് നിങ്ങൾക്കറിയാലോ, ബ്രഹ്മപുരത്ത് ഒരു ദുരന്തം ഉണ്ടായപ്പോ വലിയ ആശ്വാസ പ്രവർത്തനങ്ങൾ നടന്നു. അവസാനം CMRDFന്റെ വിവരം പുറത്തു വന്നപ്പോ നിങ്ങളറിയോ, 5 കോടി ഉറുപ്പ്യക്കാണ് മിനറൽ വാട്ടർ കുടിച്ചത് അത്രേ. ഇതെന്ത് മിനറൽ വാട്ടറാണ്? സർക്കാരിന്റെ കണക്കാണ്. ഈ CMRDFല് ഇപ്പൊ സർക്കാർ പറയുന്നത് എന്താ? നിങ്ങള് മേപ്പാടിയിൽ ചൂരൽമലയിൽ ഒരു വണ്ടി പോലും സർക്കാർ വിളിച്ചിട്ടില്ല. അവിടുത്തെ ക്വാറി മുതലാളിമാർ, മറ്റുള്ളവർ, ഈ മുക്കത്ത്, താമരശ്ശേരിയിൽ, ഇവിടങ്ങളിലൊക്കെയുള്ള എല്ലാ വണ്ടികളും വയനാട്ടിലേക്ക് കയറി. നേരത്തെ നവാസ് പറഞ്ഞ പോലെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ എല്ലാ ആംബുലൻസും സൗകര്യങ്ങളും ഒക്കെ അവിടെ എല്ലാവരും. ഗവൺമെന്റിന്റെ വണ്ടി ഒരു കിലോമീറ്റർ ഓടേണ്ടി വന്നിട്ടില്ല. അവർക്ക് തിന്നാനുള്ള പോലീസുകാരന്റെ ഭക്ഷണം വരെ മുസ്ലിം ലീഗിന്റെ വൈറ്റ് കാർഡ് ഉണ്ടാക്കി കൊടുത്തു. എന്താ ചെലവുള്ളത്? ഒരു ചെലവില്ല. പക്ഷേ നിങ്ങൾ ആ CMRDFന്റെ കണക്ക് വരുമ്പോ നോക്കിക്കോ, കോടികളുടെ കണക്ക് ഉളുപ്പില്ലാതെ എഴുതി വെക്കും. കാരണം അത്തരത്തിലൊരു കള്ളനാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങള് ആ CMRDFന്റെ കണക്കുകൾ പുറത്തുവിടണമെന്ന് പറയുന്നത്. ബ്രഹ്മപുരത്ത് 5 കോടിക്ക് മിനറൽ വാട്ടർ വാങ്ങിയതുപോലെ ആവരുത്.